നമസ്കാരം. മറുപടി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ലോകം മുഴുവന്റെയും ശ്രദ്ധ ഇന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ISRAEL എന്ന ആ ഒരു കൊച്ചു രാജ്യം, കേരളത്തിന്റെ പോലും വലിപ്പമില്ലാത്ത ആ ഒരു രാജ്യം ഇന്ന് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ആ രാജ്യത്തിന്റെ പല സൈഡിൽ നിന്നും ആ രാജ്യത്തിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഗാസയിൽ നിന്നും hamas, Lebanon ഇൽ നിന്നും ഹിസ്ബുള്ള, യമനിൽ നിന്നും ഹൂത്തികൾ, ഒപ്പം തന്നെ ഇറാന്റെ അതിശക്തമായിട്ടുള്ള ഒരു ഭീഷണി ISRAEL നേരിട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നും ISRAEL എന്ന ആ ഒരു രാജ്യം അത്ഭുതങ്ങളിൽ അത്ഭുതമായി നിലകൊള്ളുന്നു. മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ, ISRAEL ഇൽ നടക്കുന്ന കാര്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തോട് പറയുന്നത് എന്തൊക്കെ, ഈ വിഷയങ്ങളെക്കുറിച്ചാണ് മറുപടി എന്ന ഈ പ്രോഗ്രാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ father Tom Olikkarottu. Father Tom Olikkarottu, അങ്ങേ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അച്ഛാ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു അത്ഭുതങ്ങളിൽ അത്ഭുതമായിട്ട് ISRAEL നിലകൊള്ളുകയാണ്. ഏറ്റവും ഈ കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിച്ചു 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് ISRAEL എന്ന ആ ഒരു കൊച്ചു രാജ്യത്തിന് നേരെ ഇറാനിലെ തീവ്ര മത ഭരണകൂടം തൊടുത്തുവിട്ടത്. മറ്റേതെങ്കിലും രാജ്യമായിരുന്നെങ്കിൽ ഏകദേശം ഒരു 10 മില്യൺ ജനങ്ങൾ അവിടെ മരിച്ചു വീണേനെ. എന്തുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയേറെ ആക്രമണങ്ങൾ നേരിട്ടിട്ടും ആ ഒരു രാജ്യം ഇപ്പോഴും ശക്തിയോടുകൂടി തന്നെ പിടിച്ചു നിൽക്കുന്നതിലെ ആ ഒരു അത്ഭുതം അല്ലെങ്കിൽ ആ ഒരു രഹസ്യം എന്താണ് ഫാദർ ടോം ഓലിക്കരോട്ട്?
ജോർജി, ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്തുകൊണ്ട് ISRAEL ഒരു അത്ഭുതമായിട്ട് നിലനിൽക്കുന്നു, ചുറ്റും ശത്രുക്കൾ പെരുകി നിൽക്കുമ്പോഴും നീണ്ട 75-ലധികം വർഷങ്ങളായി ആധുനിക ISRAEL എന്ന് പറയുന്ന രാജ്യം സ്ഥാപിക്കപ്പെട്ടു. പക്ഷേ നിരന്തര ആക്രമണങ്ങളെയും ഭീകരവാദികളുടെയും അവരെ പിൻചെല്ലുന്ന രാഷ്ട്രങ്ങളുടെയും ഒക്കെ ആക്രമണങ്ങളെ അവർക്ക് നേരിടേണ്ടി വരുന്നു. എന്നിട്ട് അവർ നിലനിൽക്കുന്ന എന്തുകൊണ്ട്? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം അറിയണമെങ്കിൽ ISRAEL ഇന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ധാരണ ഉണ്ടാവുമ്പോഴാണ് എന്തുകൊണ്ട് ISRAEL ഇനെ ഒരു അത്ഭുതമായിട്ട് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതിന്റെ ഉത്തരം കിട്ടുന്നത്. ഏകദേശം അബ്രഹാമിന്റെ യാത്ര മുതലാണ് ഇസ്രായേൽക്കാരുടെ ചരിത്രത്തിന് ഒരു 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 ചരിത്രപരമായ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള എന്താണ് ആധികാരികമായ ഒരു ചരിത്രം ആരംഭിക്കുന്നത്. അപ്പോൾ അബ്രഹാമിന്റെ യാത്ര എന്ന് പറഞ്ഞാൽ മെസപ്പൊട്ടോമിയൻ നാഗരികതയിൽപ്പെട്ട ഊർ എന്ന് പറയുന്ന പട്ടണത്തിൽ, ഇന്നത്തെ ഇറാഖിന്റെ പട്ടണത്തിൽ നിന്ന് അദ്ദേഹം ഏകദേശം അന്നത്തെ കാലത്ത് 1700ഓളം മൈലുകൾ നടന്നാണ് യൂഫ്രട്ടീസ് നദി മുറിച്ചു കടന്ന് അദ്ദേഹം കാനാൻ ദേശം എന്നറിയപ്പെടുന്ന ഇന്നത്തെ പിന്നെ പലസ്തീന ഉൾപ്പെടുന്ന പ്രദേശത്തേക്ക് അദ്ദേഹം എത്തുന്നത്. അപ്പോൾ ഈ നീണ്ട അബ്രഹാമിന്റെ യാത്ര മുതൽ ഇസ്രായേലിന്റെ ചരിത്രം ആരംഭിക്കുകയാണ്. ഈ അബ്രഹാമിനോടാണ് ദൈവം പറയുന്നത്, ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിനോട് ദൈവം പറയാണ്, നീ ഒരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിച്ച ലോകത്തിലെ ഏക ജനതയാണ് ISRAEL. അപ്പോൾ ഇനി ദൈവത്തിന്റെ വാഗ്ദാനങ്ങളുടെ ജനതയാണ്. അതുകൊണ്ട് റോമാലേഖനത്തിലൊക്കെ പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായി ഇസ്രായേലിന്റെ വിളിയെയും അവരുടെ തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് പറഞ്ഞുകൊണ്ട് റോമാലേഖനത്തിന്റെ 11:29 പൗലോസ് ശ്ലീഹ പറയാണ്, ദൈവത്തിന്റെ വിളിയും തെരഞ്ഞെടുപ്പും ഒരിക്കലും പിൻവലിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അബ്രഹാമിലൂടെ ദൈവം ഒരു ജനതയെ രൂപപ്പെടുത്താൻ ആഗ്രഹിച്ച് ദൈവം ഈ അബ്രഹാമിനെ വിളിച്ചെങ്കിൽ ഓരോ കാലഘട്ടങ്ങളിൽ വിഗ്രഹാരാധന, അന്യദൈവ പൂജ, അവരുടെ ഉള്ളിലെ അന്തചിത്രങ്ങൾ, ധാർമ്മിക അപചയം, ഇതൊക്കെ മൂലം ദൈവം അവരെ ചില ശിക്ഷണങ്ങൾക്ക് വിധേയരാക്കിയെങ്കിലും ദൈവത്തിന്റെ വാഗ്ദാനങ്ങളും വിളിയും ഒരു കാലത്തും പിൻവലിക്കാൻ പറ്റുന്നതല്ല. അതിന്റെ തെളിവാണ് ഇന്നും ISRAEL ചുറ്റും ഒരു ചെറിയ രാജ്യത്തെ, ഒരു ചെറിയ ജനതയെ ആക്രമിക്കാൻ, ശത്രുതയോടെ ആക്രമിക്കാൻ പാർത്തിരിക്കുന്ന ഒരു വലിയ ജനസഞ്ചയത്തിന്റെ രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ നടുവിലും അവർ നിലനിൽക്കുന്നതും അവർ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നതും. അതുകൊണ്ട് ആരാണ് ISRAEL? ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിന്റെ അനുഗ്രഹ വാഗ്ദാനങ്ങളുടെ ജനതയാണവർ. അതുകൊണ്ടാണ്, അതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അവർ അനുഗ്രഹത്തിന്റെ ദൈവിക വാഗ്ദാനങ്ങൾ സ്വീകരിച്ച ജനതയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി രക്ഷയുടെ വാഗ്ദാനം, നമ്മളൊരു ക്രിസ്ത്യാനികളുടെ കാഴ്ചപ്പാടിൽ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ ബൈബിളിന്റെ കാഴ്ചപ്പാടിൽ ചിന്തിക്കുമ്പോൾ അവരിൽ നിന്നാണ് മിശിഹ വരുന്നത്. പൗലോസ് ശ്ലീഹായൊക്കെ അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അവർക്കാണ് വാഗ്ദാനങ്ങൾ കിട്ടിയത്, മിശിഹ പോലും അവരിൽ നിന്നാണ് വംശമുറ അനുസരിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അനുഗ്രഹം, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ച ലോകത്തിന് അനുഗ്രഹമായിട്ട് മാറേണ്ട ഒരു ജനതയാണ് ISRAEL എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ അത്ഭുതമായിട്ട് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം കൂടെയുള്ളവനെ ആർക്കാണ് തോൽപ്പിക്കാൻ പറ്റുന്നത്? ഇസ്രായേലിന്റെ ചരിത്രത്തിലെ പരാജയങ്ങളുണ്ട്, നിരവധി അനവധി പീഡനങ്ങളിലൂടെ. ഒരുപക്ഷെ ലോകത്തിൽ ജോർജി നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, അവരെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു ജനതയില്ല.
ജനതയിൽ.
അവർ പിറന്ന അല്ലെങ്കിൽ അവർ അവരുടെ സ്വന്തമെന്ന് കരുതുന്ന ഏകദേശം അബ്രഹാമിന്റെ കാലമെന്ന് പറയുമ്പോൾ ഇന്നത്തേക്ക് 5000 വർഷം മുമ്പ് ഈ പറയുന്ന ജെറുസലേം ഉൾപ്പെടുന്ന, അന്നത് കാനാൻ എന്നറിയപ്പെടുകയാണ്, കാനാൻ ദേശം എന്നറിയപ്പെടുന്ന നിരവധി നാട്ടുരാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. ഇവിടെ ചെന്ന് അബ്രഹാം താമസിക്കുകയാണ് 5000 വർഷം മുമ്പാണ്. അന്ന് മുതൽ ഇസ്രായേൽക്കാർ ജീവിച്ച ഒരു മണ്ണിൽ നിന്ന് നിരവധി ശക്തികളാണ് അവരെ പുറത്താക്കുന്നത്. അവർ ഈജിപ്തിന്റെ അടിമത്തത്തിന്റെ കീഴിലായിരുന്നു. അവർ ബാബിലോൺ എന്ന് പറയുന്ന നാഗരികതയുടെ കീഴിലായി ചിതറിക്കപ്പെട്ടിട്ടുണ്ട്. അവർ അസീറിയൻ ആക്രമണത്തിനിരയായിട്ടുണ്ട്. അവർ ഗ്രീക്കുകാരാൽ അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവർ റോമാക്കാരാൽ വംശഹത്യക്ക് വിധേയരാവുകയും ഛിന്നഭിന്നമാകുകയും ദേശദേശാന്തരങ്ങളിലേക്ക് അവർ പലായനത്തിന് നിർബന്ധിക്കപ്പെടുകയും, എന്തിന് അവരുടെ രാജ്യ തലസ്ഥാനവും മതാസ്ഥാനവുമായ ജെറൂസലേം ഒരു ഒരു എന്താണ് ഒരു നാശകൂമ്പാരമാക്കി മാറ്റിയിട്ട് AD 140 Hadrian എന്ന് പറയുന്ന റോമൻ ചക്രവർത്തി ഇസ്രായേൽ യൂദയ എന്ന പേര് പോലും ചരിത്രത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് സിറിയ പാലസ്തീന എന്നതിന് പേരിടും. ഇന്നത്തെ ഈ പാലസ്തീന എന്നൊക്കെ പേര് വരുന്നത് AD 140 Roman ചക്രവർത്തിയായ ഹഡ്രിയാൻ ജെറൂസലേം ടെമ്പിൾ മൗണ്ട് മുഴുവൻ ഒരു ഗ്രൗണ്ട് പോലെ നിരപ്പാക്കി ഈ ബാർക്കോബ എന്ന് പറയുന്ന ഒരു വിപ്ലവം നടന്നു. അവസാനത്തെ യഹൂദ വിപ്ലവങ്ങളുടെ പട്ടികയിൽ ഒന്നാണത് റോമൻ ആധിപത്യത്തിനെതിരെ. അന്ന് ഇസ്രായേൽ ജനത്തെ ജെറൂസലേമിൽ നിന്ന് പുറത്താക്കി റോമൻ ചക്രവർത്തി ഹഡ്രിയാൻ ടെമ്പിൾ മൗണ്ടിന് Aelia Capitolina, the capital place എന്ന് പേരിട്ട്, അതുപോലെ തന്നെ സിറിയ പാലസ്തീന എന്ന യൂദയായ ഇസ്രായേലിനെ പുനർനാമകരണം ചെയ്ത് യൂതന്റെയും ജെറൂസലേം ഇസ്രായേലിന്റെയും ഓർമ്മ പോലും ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ ശ്രമിച്ചിടത്തു നിന്നാണ് ഇന്നത്തെ ആധുനിക ഇസ്രായേൽ രാഷ്ട്രം നമുക്കൊരു അത്ഭുതമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ജനതകൾ, രാജ്യങ്ങൾ ആരൊക്കെ ആക്രമിക്കാൻ ശ്രമിച്ചാലും ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും യഹൂദൻ എന്തുകൊണ്ടാണ്, ഇസ്രായേൽ എന്ന് പറയുന്ന ദേശം എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ ബൈബിളിന്റെ വെളിച്ചത്തിൽ. അത് റോമ 11:29 പറയും, ദൈവത്തിന്റെ വിളിയും വാഗ്ദാനങ്ങളും ഒരു കാലത്തും പിൻവലിക്കപ്പെടാൻ പറ്റുന്നില്ല. സർവശക്തനായ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 12 ഈ അബ്രഹാമിനെ വിളിച്ചിട്ട് പറയുന്നത്, നീ ഒരു അനുഗ്രഹമാണ്. വീണ്ടും ഉൽപ്പത്തിയുടെ 22:18 പറയാണ്, നിന്റെ സന്തതിയിലൂടെ ഭൂമുഖത്തെ സകല ജനതകളെ ഞാൻ അനുഗ്രഹിക്കും. അപ്പോൾ അങ്ങനെ ദൈവം വിളിച്ച, ദൈവം അനുഗ്രഹിച്ച ഒരു ജനതയെ തോൽപ്പിക്കാമെന്ന് കരുതുന്നത് മനുഷ്യന്റെ ഈ കാലത്തെ ഏറ്റവും വലിയ മൗഢ്യമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, വ്യക്തമാണ്. ഫാദർ ടോം ഓലിക്കരോട്ട്, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ എന്നൊരു രാജ്യം തന്നെ പിറന്നു വീണത് ഒരു യുദ്ധമുഖത്തേക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. നമുക്കറിയാം 6 Day War, അവിടെ നടന്ന പല യുദ്ധങ്ങളും. അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, വളരെയധികം പീഡനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു രാജ്യം. പ്രത്യേകിച്ച് ഈ hamas ഇസ്രായേലിനെ ആക്രമിച്ച ശേഷം ഇവിടെയുള്ള hamas ഫാൻസ് ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ജൂതന്മാരുടെ പ്രോഡക്റ്റുകളൊക്കെ ബഹിഷ്കരിക്കുക. ഈ ജൂതന്മാരുടെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ 6-ാം നൂറ്റാണ്ടിലേക്ക് 4-ാം നൂറ്റാണ്ടിലേക്കൊക്കെ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഈ ലോക ജനത ഇത്രത്തോളം ഈ ഇസ്രായേലിനെ പീഡിപ്പിച്ചിട്ടും അവർ ലോകത്തിന് നൽകിയ, ജൂതന്മാർ ലോകത്തിന് നൽകിയ അല്ലെങ്കിൽ ഇസ്രായേൽ ലോകത്തിന് നൽകിയ സംഭാവനകൾ എന്ന് പറയുന്നത് വളരെ വലുതല്ലേ, വളരെ നിർണായകമല്ലേ ലോക പുരോഗതിയിൽ അവർ ചെലുത്തിയ അവരുടെ ഒരു പങ്ക്?
ജോർജി, അതൊരു മറ്റൊരു വാസ്തവമായ കാര്യമാണ്. ഈ ലോകം വിവിധ രാജ്യങ്ങളിൽ അവരെവിടെയൊക്കെ ചെന്നോ, ഇനിയിപ്പോൾ അവർ സ്പെയിനിൽ പീഡിപ്പിക്കപ്പെട്ടു, അവർ ഹിറ്റ്ലറിൽ പീഡിപ്പിക്കപ്പെട്ടു, ഇറാഖിൽ, സൗദി അറേബ്യയിൽ ദശലക്ഷക്കണക്കിന് യഹൂദൻ. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്ന അവർ ചെന്നിടത്ത് ഇന്ത്യ, നമ്മുടെ ഭാരതത്തിൽ മാത്രമാണ് അവർ ഏറ്റവും സ്നേഹത്തോടെ സ്വീകരിക്കപ്പെട്ടതും ആദരിക്കപ്പെട്ടതും പീഡിപ്പിക്കപ്പെടാതിരുന്നിട്ടുള്ളതും. ബാക്കി ചെന്ന രാജ്യങ്ങളിലെല്ലാം അതിക്രൂരമായി അവർ പീഡിപ്പിക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്തിട്ടും ഈ മനുഷ്യർ ലോകത്തിന് കൊടുത്തത് എന്താണ്? എന്തിനാണ് ഇസ്രായേലിനെ വെറുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം നമ്മൾ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുമ്പോൾ നമുക്കിന്ന് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. അത് ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ടോ ബൈബിൾ വിശ്വസിക്കുന്ന വ്യക്തി ആയതുകൊണ്ടോ മാത്രമല്ല നമ്മൾ ഇസ്രായേലിനെ സ്നേഹിക്കുന്നത്. അവരെ എന്തിനാണ് വെറുക്കുന്നത്? അവർ ലോക ഇങ്ങനെ നിരന്തര പീഡനങ്ങൾ നൂറ്റാണ്ടിലൂടെ ഏറ്റെടുക്കുമ്പോഴും അവർ ലോകത്തിന് അനുഗ്രഹമായിട്ട് മാറുകയാണ്. ജോർജി, വെറും 65% ഭൂമിയും മരുഭൂമിയാണ് ഇസ്രായേലിൽ. അവർ ലോകത്തിലെ വലിയ പച്ചക്കറി കയറ്റുമതി ചെയ്യുന്ന, പഴവർഗ്ഗങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു ഹരിതഭൂമിയായിട്ട് ഈ 65% മരുഭൂമിയുള്ള ഒരു നാടിനെ അവർ മാറ്റിയത് എങ്ങനെയാണ്? അവരുടെ കഠിനാധ്വാനത്തിലൂടെയാണ്. ലോകത്തിന് കൊടുക്കുന്ന ചില പാഠങ്ങളുണ്ട്. എത്ര ഒരു ഊഷരഭൂമി, ഒരു തുണ്ട് ഊഷരഭൂമി ഐക്യരാഷ്ട്രസഭ അവർക്ക് കൊടുത്തിട്ടും അതിനെ അവർ ഹരിതാഭമായ ഒരു അനുഗ്രഹത്തിന്റെ മണ്ണാക്കി മാറ്റിയെങ്കിൽ ആ കഠിനാധ്വാനത്തിന്റെ ജനത എങ്ങനെയാണ് വെറുക്കാൻ പറ്റുന്നത്? ഇനി കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ ജോർജി പറഞ്ഞത് വളരെ ശരിയാണ്. പിന്നെ വല്ല കാട്ടിലും പോയി ഒറ്റയ്ക്കിരിക്കുകയാണ് വഴിയുള്ളൂ. കാരണം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന സകല ആധുനികമോ സാധാരണമോ ആയ എല്ലാം യൂതന്റെ കൈമുദ്രയുള്ള കാര്യങ്ങളാണ്. അത് IT-യിലാവട്ടെ, മെഡിസിൻ രംഗത്താവട്ടെ, സയൻസിലാവട്ടെ, എവിടെയാണ് യഹൂദന്റെ കൈമുദ്ര പതിയാത്ത രംഗമുള്ളത്? അപ്പോൾ ഇങ്ങനെ ലോകം പീഡിപ്പിക്കുമ്പോഴും മാനവരാശിക്ക് വേണ്ടി അവർ അനുഗ്രഹം കരുതി വെച്ച ഒരു സമൂഹമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ലോകത്തിന് നന്മ ചെയ്ത, ഒരുപക്ഷെ നോബൽ സമ്മാനങ്ങളിൽ തന്നെ ഒരു 30% മേടിച്ചത് യഹൂദരാണ് എന്ന് എവിടെ വായിച്ചത് ഞാൻ ഓർക്കാണ്. ഇങ്ങനെ ലോകത്തിന് അനുഗ്രഹമായിട്ട് മാറിയ ഒരു ജനതയെ അവർ അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ ശത്രുക്കളായിട്ട് കരുതാനും അവർക്കെതിരായിട്ട് റാലി നടത്താനും മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ ജോർജ്, യഥാർത്ഥത്തിൽ അത് മനുഷ്യരാശിക്ക് നേരെ തന്നെ നടത്തുന്ന ഒരു വെല്ലുവിളിയും മാനവികതയ്ക്കോ ധാർമ്മിക മൂല്യങ്ങൾക്കോ ഒക്കെ എതിരെ നടത്തുന്ന ഒരു വെല്ലുവിളിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രമേൽ മൃഗീയമായി ചിന്തിക്കുന്നവർക്കല്ലാതെ മറ്റാർക്കാണ് ഇങ്ങനെ അനുഗ്രഹവും നന്മയും മാനവരാശിയുടെ പുരോഗതിക്ക് നൽകുന്ന ഒരു സമൂഹത്തെ വെറുക്കാനോ പീഡിപ്പിക്കാനോ സാധിക്കുന്നത്?
ഓക്കെ, ഒപ്പം തന്നെ അതിനകത്ത് മറ്റൊരു പോയിന്റ് കൂടിയില്ലേ? നമുക്കറിയാം നമ്മുടെ ഇവിടുത്തെ ലെഫ്റ്റ് പാർട്ടികളൊക്കെ അവരവകാശപ്പെടുന്നത് പാവങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ പാവങ്ങളുടെ പക്ഷത്ത് നിന്ന് പോരാട്ടം നടത്തുന്ന പാർട്ടി എന്നൊക്കെയാണ്. നേരത്തെ ഈ ഒരു ചർച്ചയിൽ നമ്മൾ സൂചിപ്പിച്ചു, ഈ ലോകത്ത് ഇത്രത്തോളം പീഡിപ്പിക്കപ്പെട്ട മറ്റൊരു ജനവിഭാഗമില്ല. അപ്പോൾ ഈ ഇവിടുത്തെ പാർട്ടികളുടെ ഒരു നിലപാട് ഒരു ഇരട്ടത്താപ്പ് നിറഞ്ഞ ഒരു കാര്യം തന്നെയല്ലേ? മാത്രമല്ല ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇസ്രായേലിനെ അല്ലെങ്കിൽ ഇസ്രായേൽ ചെയ്ത നന്മകളെ, ഇസ്രായേലിനെ ശത്രു പക്ഷത്ത് നിർത്തുന്ന മറ്റേതെങ്കിലും നാട് നമുക്ക് ലോകത്ത് കാണാൻ സാധിക്കുമോ ഫാദർ ടോം ഓലിക്കരോട്ട്?
അതൊരു വാസ്തവമായ കാര്യമാണ് ജോർജി. അതായത് ഇസ്രായേൽ നമ്മളിപ്പോൾ ഒക്ടോബർ 7 അടുത്ത് വരികയാണ്.
അതെ
hamas ഇന്റെ ആ വലിയ തീവ്രവാദ ആക്രമണം ഇന്നത്തെ സകല സംഘർഷങ്ങളും പശ്ചിമേഷ്യയെ സംഘർഷഭരിതമാക്കിയിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആകുകയാണ്.
അതെ അതെ.
ഈ നിഷ്ഠൂരമായ പീഡനം നടത്തി ഒരു രാജ്യത്തേക്ക് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു കയറി അവർ ചെയ്ത ആ നരവേട്ട, അത് ചെയ്ത തീവ്രവാദികളെ പോരാളികളെന്ന് വിശേഷിപ്പിച്ച ചില രാഷ്ട്രീയക്കാർ, അവർ നടത്തുന്നത് പിന്നെ വിപ്ലവ പോരാട്ടമാണെന്ന് പറയുന്ന സ്വതന്ത്ര ചിന്തകർ, കേരളത്തിനും മലയാളി സമൂഹത്തിനും വന്ന ഏറ്റവും വലിയ അപജയമാണ് ഇത്തരക്കാരായിട്ടുള്ള ആളുകൾ. അവർ രാഷ്ട്രീയക്കാർക്ക് മുസ്ലിം വോട്ട് ബാങ്കിലാണ് പലസ്തീന സഹതാപം, ഗാസ, റാഫ സഹതാപങ്ങൾ സൃഷ്ടിച്ച് മുസ്ലിം സമൂഹത്തെ വോട്ട് ബാങ്കിലാണ് രാഷ്ട്രീയക്കാർക്ക് താല്പര്യമെങ്കിൽ, മറ്റു ചിലവർക്ക് hamas ഇനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും എല്ലാം പോരാളികളാക്കി, എന്തിന് ഈസിസിനെയും അതുപോലെ ബോക്കോ ഹറാമിനെയും എല്ലാം പോരാളികളായിട്ട് ചിത്രീകരിക്കാൻ, അവരെ ഉയർത്തിക്കാട്ടാൻ മടിയില്ലാത്ത സ്വതന്ത്ര ചിന്തകർക്കും പ്രഭാഷകർക്കും എല്ലാം മറ്റെന്തെങ്കിലും ലാഭം കിട്ടുന്നില്ലെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ മാനവികതയ്ക്ക്, മനുഷ്യ ആധുനിക സംസ്കാരത്തിനെതിരെ ഭീകരമായ നരനായാട്ട് നടത്തുന്ന ഈ ഹീനജന്മങ്ങളെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നത്? അപ്പോൾ അവരുടെ ലക്ഷ്യം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങളോടുകൂടിയ പ്രസ്താവനകളിൽ നിന്നും അവരുടെ പ്രകടനങ്ങളിൽ നിന്നും യാഥാർത്ഥ്യബോധവും ചരിത്രത്തെക്കുറിച്ചുള്ള അറിവും ഉള്ള മനുഷ്യരെങ്കിലും മാറി നിൽക്കുക എന്നുള്ളതാണ് ജോർജി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.
ഒപ്പം തന്നെ വെച്ചാൽ നമുക്കൊരു ബിബ്ലിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യം, യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവും ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഭവ വികാസങ്ങളും അത് കാലഘട്ടത്തിന് നൽകുന്ന ആ ഒരു മുന്നറിയിപ്പ് എന്തൊക്കെയാണ് ഫാദർ ടോം ഓലിക്കരോട്ട്?
ജോർജി, ബൈബിൾ പ്രവചനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ പ്രവചനങ്ങൾ നിവൃത്തിയാവേണ്ടതാണ്. രണ്ട് രീതിയിൽ ബൈബിളിലെ പ്രവചനങ്ങളെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇസ്രായേലുമായും അന്ത്യ കാലഘട്ടവുമായി യുഗാന്ത്യവുമായി ഒക്കെ ബന്ധപ്പെട്ട നിരവധി പ്രവചനങ്ങൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്. അതിനെ രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഒന്ന്, ആ കാലഘട്ടത്തിൽ നിറവേറിയ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഗാസായെക്കുറിച്ച്, ജെറുസലേമിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ, അത് വിജനമാവുന്നതിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ, ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ നിറവേറിയ കാര്യമാണ്. എന്നാൽ അത് ചരിത്രത്തിൽ ഒരു സമയത്ത് നിറവേറി എന്നുള്ളതിനൊപ്പം അതിൻ്റെ ഒരു പൂർത്തീകരണം, ആ പ്രവചനങ്ങളുടെ അതിൻ്റെ പ്രവചന സ്വഭാവം പൂർത്തിയാവുന്നത് യുഗാന്ത്യത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിന് ബൈബിളിലെ പ്രവചനങ്ങൾക്ക് ഇനിയും പൂർത്തിയാവേണ്ട ഒരു തലമുണ്ട്.
ചരിത്രത്തിൽ നടന്ന ഒരു വശത്തോടൊപ്പം തന്നെ ഇനി പൂർത്തിയാകേണ്ട ഒരു തലം കൂടി ബൈബിളിലെ പ്രവചനങ്ങൾക്കുണ്ട്. അങ്ങനെയാകുമ്പോൾ അത് ഇന്നത്തെ സംഘർഷങ്ങൾ ബൈബിൾ പ്രവചനങ്ങളുടെ വെളിച്ചത്തിൽ അന്ത്യകാലത്തിന്റെ അടയാളങ്ങളായിട്ട് ചിത്രീകരിക്കാറുണ്ട്. വളരെ എന്താണ് വിവേകത്തോടുകൂടി നമ്മൾ ഇടപെടേണ്ട, വ്യാഖ്യാനിക്കേണ്ട ഒരു വിഷയമാണത്. എങ്കിലും ഈ പ്രവചനങ്ങളെയൊക്കെയും അന്ത്യകാലത്തിന്റെയും മിശിഹായുടെ രണ്ടാം വരവിന്റെയും അടയാളങ്ങളായിട്ട് വ്യാഖ്യാനിക്കുന്ന നിരവധി ബൈബിൾ ചിന്താധാര തന്നെയുണ്ട്. പ്രത്യേകിച്ച് എസക്കിയേലിന്റെ പ്രവചനം 38, 39 അധ്യായങ്ങളിൽ ജെറൂസലേമിന് ചുറ്റും, ഇസ്രായേലിന് ചുറ്റും വർദ്ധിച്ചു വരുന്ന ഒരു സംഘർഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന്റെ അവിടെ പറയുന്ന ഒരു ഗോഗ് എന്ന് പറയുന്ന വടക്കേ അറ്റത്തുള്ള ഒരു ദേശത്തെ അധിപനായ ഗോഗ്, മാഗോഗ് ദേശത്തിന്റെ അധിപൻ ഗോഗ് ഇസ്രായേലിനെതിരെ സർവ്വസന്നാഹങ്ങളോടെ അവന്റെ കൂടെ ഒരു ജനസഞ്ചയവും വലിയ രാജ്യങ്ങളുടെ കൂട്ടായ്മയും ചേർന്ന് യുദ്ധം ചെയ്യാൻ വരുന്നതും ഇസ്രായേൽ മലനിരകളിൽ അവർ തകർന്നു വീഴുന്നതുമായിട്ട് പ്രവചനമുണ്ട്. ഇതിനകത്തൊരു ഒരു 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 ചരിത്രപരമായ അല്ല, ഒരു ഭൂമിശാസ്ത്രപരമായ കാര്യം, ഈ ഗോഗ് ദേശം എന്ന് പറയുന്നത് എസക്കേൽ പറയുന്നത് യൂദായുടെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഏറ്റവും വടക്കേ അറ്റമാണ്. നമ്മൾ അങ്ങനെ യൂദായിൽ നിന്ന് വടക്കേട്ട് പോയി കഴിഞ്ഞാൽ അത് എത്തി നിൽക്കുന്നത് തുർക്കിയിലോ അതല്ലെങ്കിൽ റഷ്യയിലോ ആണ്. അതുകൊണ്ട് ബൈബിളിന്റെ പ്രവചനങ്ങളൊക്കെയും ഇന്നോളം പറഞ്ഞതൊക്കെയും നിറവേറിയെങ്കിൽ അതിനെല്ലാം ഇനി നിറവേറേണ്ട ഒരു മാനമുണ്ട്. അത് നമ്മൾ കാത്തിരിക്കുക, ജാഗ്രതയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ് അതിന്റെ നിറവേറലുകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം നേരത്തെ പ്രവചിക്കുന്ന കാര്യമാണ്. രാജ്യങ്ങളുടെ ഒരു അച്ചുതണ്ട് രൂപപ്പെടുകയും അത് ഇസ്രായേലിനെതിരെ വടക്കേ അറ്റത്ത് നിന്നൊരു ഇസ്രായേലിനെ വിഴുങ്ങാൻ വരുന്നതും അവർ പരാജയപ്പെടുന്നതും എസക്കേൽ പ്രവചനമാണ്. അതുപോലെ തന്നെ സക്കറിയ പ്രവാചകന്റെ പുസ്തകം 12:3, അതുപോലെ ലൂക്കാ സുവിശേഷം 21:20, ഇവിടെ പറയുന്ന ഒരു വചനം, ഒരു സന്ദേശം എന്ന് പറയുന്നത് ജെറൂസലേം ഒരു ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറുകയാണ്. ജെറൂസലേമെ ഞാൻ മത്ത് പിടിപ്പിക്കുന്ന ഒരു ലഹരി പാനീയമായിട്ട് മാറും എന്നാണ് സക്കറിയ പറയുന്നത്. അപ്പൊ ജെറൂസലേമിന് ചുറ്റും ജനതകൾ ജെറൂസലേമിലേക്ക് ആകർഷിക്കപ്പെടുന്നു, അതിനെ ആക്രമിക്കാൻ കീഴടക്കാൻ വരുന്നു. ഈ വരുന്നവരൊക്കെയും ചെതറിപ്പോകുന്നതിനെ കുറിച്ച് സക്കറിയ പറയാണ്. അതുപോലെ തന്നെ മറ്റൊരു യുഗാന്ത്യവുമായി ബന്ധപ്പെട്ട കാര്യം, ആന്റിസെമിറ്റിസം, യഹൂദ വിരോധം, സെമിറ്റിക് വിരോധം എന്ന് പറയുന്ന ഒരു വലിയ കാര്യം പ്രബലപ്പെടുന്നതായിട്ട് മത്തായിയുടെ സുവിശേഷം 24-ലും റെവലേഷൻസ് 12-ലും ഒക്കെ നമ്മൾ കാണും. ഈ ആന്റിസെമിറ്റിസം ഡെവലപ്പ് ചെയ്യുന്നു. ഇന്ന് ഒരു യഹൂദ വിരോധം ലോകമെങ്ങും പടർന്നു പിടിക്കുന്നുണ്ട്. എന്തിനാണ് അമേരിക്കയിൽ, ബ്രിട്ടനിൽ, പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പോലും യഹൂദരായിട്ടുള്ള വിദ്യാർത്ഥികൾ പോലും ക്യാമ്പസുകളിൽ അവർ ആക്രമിക്കപ്പെടുന്നു, അവർ അപമാനിക്കപ്പെടുന്നു. അപ്പൊ ലോകമെങ്ങും ഒരു യഹൂദ വിരോധം പുരോഗമന ആളുകളാൽ, ഇടതുപക്ഷങ്ങളാൽ, ഈ ഇസ്ലാമിക തീവ്രവാദത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ആളുകളാൽ നിരന്തരം ഒരു യഹൂദ വിരോധം, ആന്റിസെമിറ്റിസം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യമാണ് അന്തിക്രിസ്തുവിന്റെ അധികാരം വർദ്ധിച്ചു വരുന്നതായിട്ട് വേദപുസ്തകം പറയും. അത് ഒന്ന് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തിന്റെ 2:18, അതുപോലെ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ ലേഖനത്തിന്റെ രണ്ടാം അധ്യായം 3-4 വാക്യങ്ങളിലൊക്കെ അന്തിക്രിസ്തുവിനെ കുറിച്ച് പറയാണ്. Antichrist, rise of the power of antichrist. ഇത് നമ്മൾ ചിന്തിച്ചു നോക്കിയോ, ലോകം മുഴുവൻ ഒരു തിന്മയുടെ ആധിപത്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ ഒരു കാലത്ത് മൂല്യമെന്നും വിശുദ്ധമെന്നും ഒക്കെ കരുതുന്നതിനെ എല്ലാം ആക്ഷേപിക്കാൻ, അപമാനിക്കാൻ, വികൃതമാക്കാൻ എന്തിനാണ് വിശുദ്ധ നാമങ്ങളെയും സംജ്ഞകളെയും പോലും വിശുദ്ധ വസ്തുക്കളെ പോലും അവമതിക്കാൻ മടിയില്ലാത്ത ഒരു കൂട്ടം ആളുകൾ ഇന്നുണ്ട്. നമ്മൾ ഈ മലയാളത്തിലെ ഈ സിനിമാ വിവാദങ്ങളൊക്കെ ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോഴാണെങ്കിൽ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് നമ്മൾ ക്രൈസ്തവ സംഘടനകളൊക്കെ പ്രതിഷേധിച്ചു കഴിഞ്ഞു.
അതെ.
ക്രൈസ്തവ ബിംബങ്ങളെ, പ്രമേയങ്ങളെ ആക്ഷേപിക്കുന്നു. എന്തിനാണ് ദൈവത്തിന് സ്തുതി പറഞ്ഞ് അത് അപമാനകരമായ രീതിയിൽ ദൈവത്തിന് സ്തുതി പറയുന്നു, അല്ലെ? വളരെ ക്രൈസ്തവ പ്രമേയങ്ങളെ അപമാനിക്കുന്ന നിരന്തര തുടർച്ചയാണ്. നമ്മൾ പറയുന്നത് ഈ ആന്റി ക്രൈസ്റ്റിന്റെ, അന്തിക്രിസ്തുവിന്റെ ഭരണത്തിന്റെ കീഴിൽ ലോകം വീഴുന്നു എന്നുള്ളതിന്റെ ചില സൂചനയാണ് ഇല്ലുമിനാത്തികളുടെ, ഫ്രീമേസനുകളുടെ, സൈറ്റനിസ്റ്റുകളുടെ ആശയങ്ങൾ വളരെ പ്രകടമായി സമൂഹത്തിൽ ഏറ്റവും പോപ്പുലറായ സാമൂഹിക മാധ്യമമായ സിനിമയിലൂടെ പോലും സാധാരണക്കാരിലേക്ക്, കുഞ്ഞുങ്ങളിലേക്കും ചെറുപ്പക്കാരിലേക്കും എത്തുന്നത്. അപ്പോൾ ഇതെല്ലാം അന്ത്യകാലത്തിന്റെ ചില അടയാളങ്ങളാണ്. ബൈബിൾ പ്രൊഫസികൾ ഒന്നൊന്നായി നിറവേറുന്നു എന്നുള്ളതിന്റെ അടയാളങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ കാലത്ത് എന്താണ് വേണ്ടത്? ഭീതിയല്ല, നിരന്തരമായ ഒരു ജാഗ്രതയാണ്. വേദപുസ്തകത്തിലെ പ്രവചനങ്ങളൊക്കെയും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി ദൈവത്തിന്റെ മനുഷ്യർ എഴുതി വെച്ചതാണെന്ന് വേദപുസ്തകം പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം ജോർജി നിവൃത്തിയാവേണ്ടതാണ്.
ഓക്കെ, വളരെ വ്യക്തമാണ് അച്ഛൻ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ ആ ഒരു പോയിന്റ് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ തിരിച്ചറിയുക, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, ഈ ആധുനിക ലോകത്ത് പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഒരു സമൂഹത്തിൽ നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ, അത് കണ്ടുകൊണ്ട് ഒരു ഭീതിയല്ല വേണ്ടത്, ഒരു ജാഗ്രതയിലേക്ക്, കുറെ കൂടി ജാഗ്രതയിലേക്ക് കടന്നു വരേണ്ടതിന്റെ ഒരു ആവശ്യകത തന്നെയാണ് ഫാദർ ടോം ഓലിക്കരോട്ട് പങ്കുവച്ചത്. ഒപ്പം തന്നെ ഇസ്രായേലിനെ ശത്രു പക്ഷത്ത് നിർത്തുന്നവരുടെ ഒരു ഗൂഢ അജണ്ട അത് അച്ഛൻ തുറന്നു കാട്ടുകയുണ്ടായി. ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള നിലപാട് അറിയിച്ച ഫാദർ ടോം ഓലിക്കരോട്ട് അങ്ങേക്ക് നന്ദി.